പിന്നെ നീ പഠിച്ചവനെ പേടിച്ചിട്ടാണോടി നീ കണ്ണൂര് പോയിട്ട് വിസ്മയെ പോയിട്ട് അവന്റെ കൂടെ കൈപ്പിടിച്ച് റീൽസ് ചെയ്തെന്ന് ചോദിക്കണവരടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവന്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. പിന്നെ മരിച്ചതിന്റെ ശേഷം അവനെ കൊന്നു, അവനെ അതാക്കി, അവനെ ഇതാക്കി എന്ന് പറഞ്ഞിട്ട് വരാൻ ഉളുപ്പില്ലേ നാറികളെ നിങ്ങൾക്ക്? ഉണ്ടോടാ ഉളുപ്പ് എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ അടുത്ത് കൂടെ പോയിട്ടുണ്ടോടാ? എനിക്ക് അത്രേ പറയാനുള്ളൂ. ഭർത്താവ് മരിച്ചു പറഞ്ഞാ വീട്ടിന്റെ ഉള്ളിലിരിക്കണം, റൂമിന്റെ ഉള്ളിൽ നാല് ചുമരിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പാടുള്ളൂ, പുറത്തിറങ്ങാൻ പാടില്ല.
യാ റബ്ബി, ചിരിച്ചു മരിക്കും. ഇത് സെലീനാന്റെ വീഡിയോ കണ്ടതിൽ അപ്പുറമായി പോയി രസം. സെലീന എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സെലൂസ് വളപുരം, സെലൂസ് കിച്ചൺ വളപുരം, ആ സോറി. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ചിരിച്ച് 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 മണ്ണപ്പോൾ ഏത് പ്രാന്ത ശരിക്കും ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ ആ വീഡിയോ എടുത്ത് കാണും, അവർ ലൈവും കാണും. അപ്പോൾ ആദ്യത്തൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ, ഇപ്പം പിന്നെ അത്ര ഇതില്ലാതാണ്ട് പോയി. അതിനെ ആരോ ആക്കി ഇത് അതാണ് കേസിലാക്കി. ഇപ്പം പറഞ്ഞപ്പോൾ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം തുടങ്ങിയതിന് ശേഷം അതിന് അത്ര അങ്ങോട്ട് പവർഫുള്ളായിട്ട് വരുന്നില്ല. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ആ ആ വീഡിയോസ് എൻ്റെ മുന്നിൽ വന്ന് വീഴുമ്പോൾ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട് വന്നിട്ടോ. ഞാനത് ഫുള്ള് കാണും. അതിലേറ്റവും കൂടുതൽ നിൽക്കുന്ന ഞാൻ ആ പോസ്റ്റ് ചെയ്തിട്ട് നേരെ കമൻ്റാണ് നോക്കുക. ഓ എന്ത് ഡീസൻ്റ് അടിപൊളിയായിട്ട് കമൻറ്റ്. അതിനേക്കാളും ഡീസൻ്റ് ഇതിന് രസമാണ്, ഡീസൻ്റ് അല്ല സോറി, അതിനേക്കാളും രസമാണ് ഇതിൻ്റെ വീഡിയോസ് കാണുമ്പോൾ. അത്രയും ശരിക്ക് ഇപ്പോൾ ഞാൻ ഒരു കോമഡി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരിക്കൽ പോലും ഞാനത് സീരിയസ് ആയിട്ട് എടുക്കണില്ല. ഇതൊരു കോമഡി വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് സിനിമയിൽ ഇതുവരെ പറഞ്ഞു അതുവരെ പറഞ്ഞ് പിടിച്ചു വെച്ചതൊക്കെ പോയി, ഇപ്പൊ സിനിമയിലായി. സിനിമയിലെന്ന് പറയും കൂടെ പറ്റുന്നില്ല പാവത്തിന്. സിനിമയിൽ അഭിനയിക്കാൻ വന്ന കിസ് വന്ന കിസ് അടിക്കും. ഒരു ഷോർട്ട് മൂവി അഭിനയിക്കാൻ പോയിരുന്നു, അത് ഇതുവരെ റിലീസായിട്ടില്ല. കാരണം അത് എഡിറ്റിങ് ചെയ്ത് കിട്ടണ്ടേ സംഭവം. എവിടെയൊക്കെ എങ്ങനെയൊക്കെ പരതണേ. ഒരു അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് പരിഹസിക്കല്ല, വല്ലായി പരിഹസിക്കല്ല. ഇത് രക്ഷ കഴിഞ്ഞിട്ട് പറഞ്ഞു പോ പറഞ്ഞു പോവല്ലാതെ എന്താ ചെയ്യുക? നിങ്ങളൊക്കെ ഒന്ന് പറയും എന്താ ചെയ്യാ. ഇത് പിന്നെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ, അതായത് ഈ റിയാക്ഷൻ വീഡിയോസ് കാരില്ലേ, അവരില്ലെങ്കിൽ ഇവളെ കാര്യം കട്ട പുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ റിയാക്ഷൻ വീഡിയോക്കാർ വല്ലതും പറയുമ്പോഴാണ് അവൾക്ക് അതിനെടുത്തിട്ട് നായ്ക്കളെ, പട്ടികളെ, തെണ്ടികളെ, മട്ടികളെ, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ്, നിങ്ങൾക്ക് അങ്ങനെ ആക്കാൻ പറ്റില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാൻ പറ്റില്ലേ. ഇവളെ പറച്ചിൽ കേട്ടാ പിന്നെ എന്താ ഓൾ ഇന്ത്യ റേഡിയോയിൽ മല ഇത് പറയുന്ന മാതിരിയാണ് വർത്തമാനം കേട്ടിട്ടുണ്ടെങ്കിൽ. ആരൊക്കോ എന്തൊക്കോ എവിടക്കോ കിടന്ന് സംഭവ വികാസമായ മാതിരിയാണ് പറച്ചിൽ കേട്ടാൽ. പിന്നെ എന്താ പറയുക, മൊത്തം നാല് ചുമരിൻ്റെ ഉള്ളിൽ സ്ത്രീകൾ നിൽക്കണോ, അങ്ങോട്ട് നിൽക്കണോ ഇങ്ങോട്ട് നിൽക്കണോ. ഇവിടണ്ട ആരെങ്കിലൊക്കെ പ്രസവിച്ചിട്ടും ആരെങ്കിലും ഭർത്താക്കന്മാർ മരിച്ചിട്ടുണ്ടോ ലോകത്ത്? ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു മരണം വരുന്നതും യത്തീമായ കുട്ടികൾ ഉണ്ടാകുന്നതും അവരെ വളർത്താൻ വേണ്ടി ഒരു മാതാവ് നെട്ടോട്ടം ഓടുന്നതും ഒക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവം അപൂർവമായിട്ടാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പൊ പിന്നെ നമ്മളത് സശ്രദ്ധം കേട്ടോണ്ടിരിക്കണം. അപ്പൊ എന്താ വെച്ചാൽ കിസ് ചെയ്യേണ്ടി വരും, കിടന്നു കൊടുക്കേണ്ടി വരും, നിന്ന് കൊടുക്കേണ്ടി വരും, ഇരുന്ന് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ പല അനുഭവങ്ങളുണ്ടാവും. മാനേജർമാരുണ്ടാവും, സെക്രട്ടറിമാരുണ്ടാവും, പലരും കൂടെ ഉണ്ടാവും. നിങ്ങളതെല്ലാം കണ്ടിരിക്കണം. എനിക്ക് വയ്യ, മരിച്ചാ മതിയായിരുന്നു. പടച്ച തമ്പുരാനെ, ആരാ ഇത് വന്ന് വിളിച്ച് പറ ഈ വിളിച്ച് പറയണ ഈ ചെങ്ങയ്ക്ക് ഒരു ഒരു ഇതുമില്ല. മൊത്തം കുറച്ചാണോ പോയിട്ടുള്ളൂ, ഇനിയിപ്പോ ഫുള്ളാണോ പോയി. ഇനി എന്റെ മേലൊക്കെ കുതിര കയറാൻ വരും. പക്ഷെ എന്റെ വീഡിയോ എടുത്തിട്ട് ചെയ്യൂല. കാരണം എന്താണെന്നറിയോ, എന്റെ വീഡിയോ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിട്ട് അവളെക്കാളും മേലെ കയറിയെങ്കിലും വെച്ചിട്ടാണ്. കാരണം നമ്മൾ കുറച്ചെങ്കിലും നല്ല നല്ല കണ്ടന്റ് ചെയ്യണം. കണ്ടന്റ് എന്ന് പറയാൻ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കുറച്ചെങ്കിലും നമ്മളെ കയ്യിലുണ്ട്. ഇതിന് കണ്ടന്റും ഇല്ലാത്തൊരവസ്ഥയിൽ പൊട്ടക്കറ്റിൽ ചാടിയിരിക്കുന്ന അവസ്ഥയാണ്. ജനങ്ങൾക്കാണ് ഇങ്ങനത്തെ ആൾക്കാരാണ് ഇഷ്ടം. വാല്യുള്ള നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്യൂല ജനങ്ങൾ. അവർക്കൊക്കെ ആവശ്യം ഇതുപോലെ ആണാ പോയി കിടക്കുന്ന സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അങ്ങനത്തെ ആൾക്കാരെ പിന്നാലെ പോയിട്ട് ഇവർ വായി നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പം അവർക്ക് എന്തായാലും വിളിച്ചു പറയാൻ അവർക്ക് പറ്റും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് സിനിമയിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ കിസ് ചെയ്യേണ്ടി വരും ചിലപ്പം. നിങ്ങൾ പറയണ മാതിരല്ല കൂട്ടുകാരെ, നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഈ നിങ്ങൾക്ക് തീരെ മൂളയില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കല്ലേ. അപ്പൊ പലരും ആൾക്കാരുണ്ടാവും. പിന്നെ മാനേജർമാർ, സെക്രട്ടറിമാർ, ഒരു യൂട്യൂബർ ആവുമ്പോൾ മാനേജർ എന്തായാലും കൊല്ല്. ഒരു മാനേജർ നിർബന്ധമാണ് ഒരു യൂട്യൂബർക്ക്. ഇപ്പുറത്തൊരു സെക്രട്ടറി, പിന്നെ ഫ്രണ്ടിലൊരു പ്രസിഡന്റ്, ഇല്ല സെക്രട്ടറി ഇല്ല ഇവിടെ. ഞാനാണ് പറഞ്ഞത് എം ഡി വേണ്ടി വരും. ആ എം ഡി സി ഒ വേണ്ടേ? ഒരു ചാനലിനൊരു സി ഒ വേണോ? ഓക്കെ, അപ്പം നമുക്കൊരു ചാനൽ തുടങ്ങുമ്പോൾ ഒരു സി ഒ നമുക്കുണ്ടാവണം. ആ സി ഒ നമ്മളാണെന്നാവണ്ട, വേറെ ആളാക്കാം. നമുക്ക് അപ്പോഴല്ലേ നമുക്കൊരു ഒരു ഒരു ഇതുണ്ടാവുള്ളൂ. ഇതിൽ നിന്ന് നമ്മൾ ഇവർക്കൊക്കെ കൊടുക്കണം സാലറി. മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾക്കത് മനസ്സിലാവാത്തതാണ് ഈ കുഴപ്പം മുഴുവൻ. ദേഷ്യം പിടിക്കുന്നുണ്ട്. എത്ര കാലം നിങ്ങളോട് ഇത് പറഞ്ഞു തരണ ഇങ്ങനെ? ആൾക്കാർ വേണോ, ആൾക്കാർ വേണോ, ആൾക്കാർ പലരിടത്തും പോവും, പല സ്ഥലത്ത് പോകേണ്ടി വരും. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ കറങ്ങേണ്ടി വരും. യൂട്യൂബർ ആവുമ്പോൾ അതെല്ലാം നിർബന്ധമാണ്. മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് എന്താണ് കൊണ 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 കൊണയന്മാര്. മക്കൾ നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. ഞാൻ എന്താ ചെയ്യാ? ഒരു കഷ്ടപ്പാടാണ്, കഷ്ടപ്പാട്, ഫുള്ള് കഷ്ടപ്പാടാണ്. ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ഒരു ലൈവ് ഇടുക, ആ ലൈവിൽ പച്ചത്തെറി വിളിച്ച് പറയണമെന്ന് പറഞ്ഞാൽ ആ തെറികളുടെ എല്ലാതും ലിസ്റ്റും കിട്ടണം. അത് നമ്മൾ പഠിച്ചു വെക്കണം, അത് അതിനനുസരിച്ച് എടുത്ത് പറയണം. ഇനി സബ്ജക്റ്റ് നമുക്ക് കിട്ടാതെ വന്നുപോയി, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്കപ്പ് ചെയ്തു. മനസ്സിലാക്കണം, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ എത്ര ദിവസം നമ്മൾ ബ്രേക്ക് എടുത്തെന്നറിയോ? ആ എന്തിനാ? ഉമ്മാനെ പറ്റി പറഞ്ഞ ഇതിൻ്റെ പ്രശ്നങ്ങൾ തീരണം. അവിടെ ഏറി കയറി ഏറി കയറ്റി ഏറി കയറ്റിയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ വേറെയും പ്രശ്നങ്ങൾ വന്ന് അതെല്ലാം കൂടെ ആയി, അതായത് ക്രീം അതും കൂടെ വന്ന കാരണം അതൊന്നും ഡൗൺ ആക്കണം. ആ ഡൗൺ ആക്കാൻ ഒന്ന് ഒന്ന് ബ്രേക്കപ്പ് എടുത്ത് ബ്രേക്കപ്പ് എടുത്തപ്പോൾ എന്താണ്, നമുക്ക് നമ്മളതായിട്ടുള്ള ഫ്രണ്ട്സുകളൊപ്പം നമ്മൾ ഉല്ലസിക്കണ്ടേ? അപ്പം അതിനായിട്ട് ടൈം എടുത്തു. അതിന് ചെറിയൊരു പോർഷൻ ഞാൻ ഇട്ടെന്ന് എന്തിനാ മനസ്സിലാക്ക്. പണ്ട് നമ്മളൊരു ഷറഫലിൻ്റെ പീസ് ഇട്ടെന്നില്ല, അതേപോലെ ചെറിയൊരു പീസ് ഇട്ടെന്ന് അതിന്മേ കൂടെ നിങ്ങൾ വരണമെന്ന് വിചാരിച്ചിട്ടാ വന്നു. ഒന്നോ രണ്ടോ പേര് അതിൽ കൂടെ മെല്ലെ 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 വന്നു. ഇനി അതും വെച്ച് എനിക്ക് ബാക്കിയുള്ള ദിവസങ്ങൾ തള്ളി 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 പോവാം. മനസ്സിലായില്ലേ? ആ അപ്പോ ഇനി നിങ്ങൾക്ക് ഞാൻ ഈ തെറികൾ പഠിച്ച് വെച്ചിട്ട് വേണം പുതിയ പുതിയ തെറികൾ പറഞ്ഞു വരാൻ. അപ്പോഴേ എൻ്റെ വീഡിയോസ് ഇങ്ങനെ കയറുള്ളൂ. ഈ തെറികൾ മാത്രം കേൾക്കാനാണ് കേരളത്തിലെ ജനത മുഴുവൻ നിൽക്കുന്നത്. തെറികൾ മാത്രം ഇഷ്ടപ്പെടുന്ന ജനതകളാണ് എൻ്റെ പിന്നാലെ വരുന്നേ. അവർക്ക് ഞാൻ ആ മറ്റേ ഇവള് ആ ആ യൂട്യൂബറെ പേര് എനിക്കറിയില്ല, അത് പറയുന്ന ശൈലി എനിക്ക് കിട്ടൂല, എങ്കിലും ചെറിയ രീതിയിൽ പറയാണ്. പിന്നെ എന്താണ് ഓന് എന്താണ് ഒരിത് പറയുന്നത്, ഓൻ വിശന്നോണ്ടാ വന്ന ചോദിച്ച എന്നോട്, ആ നിന്റെ നീ എന്താ എനിക്ക് കിട്ടില്ല കേട്ടോ, എന്നാലും ഞാനൊന്ന് ജസ്റ്റ് പറയണേ, നിന്റെ വീട്ടിൽ നിനക്ക് കയ്യും കാലും ഉണ്ടോ ഉണ്ടോ നിന്റെ വീട്ടിൽ ഒരു നാഴി അരിയെങ്കിലും ഉണ്ടോടാ? ആ ഉണ്ടോങ്കിലേ അതെടുത്ത് വെക്കടാ, പോടാ പോടാ പോയിട്ട് വെക്കടാ, എണീറ്റ് പോടാ അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ. അവരെ പേര് അത്ര കണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ മാതിരി അവരടുത്ത് എല്ലാവരും ചെല്ലും. എന്തിനാ? ഈ തെറി കേൾക്കാൻ വേണ്ടിയിട്ട്, ഭരണിപ്പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു സാധനമാണ് ഇതിങ്ങനെ ഉണ്ട് അടിച്ചു വന്ന് മാതാമൃതാനന്ദമായി ഉണ്ട് ഇരുന്ന മാതിരി ലൈവിലാണ്ട് ഒരു ഇരുത്താണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നങ്ങണ്ട് കേരള ജനത മുഴുവൻ നിസ്കാരവും വേണ്ട, ഭക്ഷണവും വേണ്ട, ഭാര്യനേറ്റും വേണ്ട, ഉമ്മയും വേണ്ട, വാപ്പയും വേണ്ട, ആരും വേണ്ട, എല്ലാവരെയും കണ്ട് ഒഴിവാക്കി നേരെ അവരും വന്നാണ്ട് വണ്ടിട്ട് അവിടെ ഇരുന്ന് ആ തുടങ്ങി ജനഗണമനാദി. ജനഗണമനാദി അല്ല, പ്രാർത്ഥന പ്രയറ വരുന്നത് ആദ്യം ഫസ്റ്റ്, ദേശീയഗാനം പിന്നാണ് വരുന്നത്. അങ്ങനെ പിന്നെ ആണ് സ്റ്റാർട്ട് ചെയ്യണം. ദേശീയഗാനം വരുമ്പോഴത്തേനൊക്കെ മേലെന്ന് അപ്പുറത്തുള്ള ആൾക്കാരാവും, ഇന്ത്യ വിട്ട് ഔട്ട് ഓഫ് ഇന്ത്യ ആവും. അവിടെ നിന്നുള്ള ആൾക്കാരുണ്ട് വരും, ഇവിടെ നിന്നുള്ളത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നുള്ള ആൾക്കാരാണ്. ഈ ഈ ഈ കളി ഈ കളി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഇതുപോലെ കളിക്കുന്ന വേറെ ഒരുത്തിയും കൂടെ ഉണ്ട്. അത് പിന്നെ നക്കാബുമ്മലാണ് കളിയെന്നുള്ളൂ. ആ കളിയെല്ലാം നക്കാബിൻ്റെ ബാക്കിൽ, അതായത് സ്റ്റേജിൽ കർട്ടൻ ഇട്ടിട്ട് അതിൻ്റെ ബാക്കിലാണ് കളിക്കണമെന്നുള്ളൂ, ഇവിടെ ഫ്രണ്ടിലാണ് കളിക്കണമെന്നുള്ളൂ. രണ്ട് കളിയും തുല്യമാണ്. ഈ രണ്ട് സാധനം യൂട്യൂബിൽ എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങി യൂട്യൂബിൻ്റെ ജനങ്ങൾ അധപതനം അന്ന് തുടങ്ങി. ഈ ജനങ്ങൾ മുഴുവൻ ഇതിൻ്റെ പിന്നാലെ എന്ന് കൂടിയോ അന്ന് കുടുംബങ്ങളൊക്കെ നശിച്ച് തുടങ്ങി തരണം. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവരെ പിന്നാലെ നിൽക്കുന്നവരൊക്കെ നമ്മളെ ശത്രുക്കളായിട്ട് കാണുകയാണ്. പക്ഷെ അവർക്ക് മനസ്സിലായി എന്തോ ലഹരി, അതായത് ഈ കഞ്ചാവ്, കള്ള്, പിന്നെ ചരസ്, അത് ഇതൊക്കെ കൊക്കോ, കൊക്കൈൻ, ബ്രെയിൻ, മറ്റേത് മറിച്ചതൊക്കെ ഉണ്ടല്ലോ, സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹെറോയിനും മറ്റേത് മറിച്ചൊക്കെ. ഇതിനേക്കാളൊക്കെ ഏറ്റവും ഹരമായിട്ടും ലഹരിയായിട്ടും മാറിയിരിക്കണേ ഇന്ന് ഇതുപോലുള്ള ആൾക്കാരുടെ ഓരോ വീഡിയോസ്. ഇവർക്ക് തെറിയായാലും വേണ്ടില്ല, വെറുതെ ഒത്തിയത ചെമ്പും പാത്രം അങ്ങോട്ട് എടുത്ത് വെച്ചിങ്ങാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് എടുത്ത് വെച്ച് ഇവിടുന്ന് അങ്ങോട്ട് വെച്ച് മസാല പഠിച്ചോനേ റബ്ബുൽ സദായ തമ്പുരാനേ, നിങ്ങൾക്കറിയോ മക്കളെ, നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അമ്മാൻ്റെ അടുത്തേക്ക് തന്നെ പോകണ്ടല്ലോ. ഉമ്മാൻ്റെ അടുത്ത് പോയല്ലെങ്കിൽ ബാപ്പാൻ്റെ അടുത്തേക്കെങ്കിലും പോകണ്ട. അവിടെ പോയാൽ പറയും മക്കളെ ഇന്നലെ നാളെ നമ്മളെ ഭർത്താവിൻ്റെ അടുത്തേക്ക് തന്നെ പോയിട്ട് നമ്മൾ സ്വർഗത്തിനുള്ളിലേക്ക് പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നരകത്തേക്ക് വരണ്ടേ, നരകത്തിൽ നിന്ന് പോയിട്ട് ഉള്ളിലേക്ക് വരണ്ട. ഇത് ഇതാ വരുത്തി ഇതൊരുത്തി നിങ്ങളെ ഞാൻ അങ്ങനാക്കും ഇങ്ങനാക്കും, എല്ലാത്തിനും കോടതി കയറ്റും, മറ്റോടത്ത് കയറ്റും, മറിച്ചോടത്ത് കയറ്റും. ഞാൻ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് നാല് ചുമരിൻ്റെ ഉള്ളിൽ മാത്രം കൂടാനുള്ള എൻ്റെ നാലഞ്ച് മക്കൾ, അഞ്ച് മക്കളെ ഞാൻ പോറ്റണം, അങ്ങണ്ടാക്കണം ഇങ്ങണ്ടാക്കണം. ഇവളെൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പത്തി വിടർത്തിയിട്ടുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലേ ഞാനിവിടെ വീഡിയോ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ വേറൊരു രീതിയിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പം എനിക്ക് പറയേണ്ട അഭിപ്രായം നിങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ എനിക്കും പറയാനുള്ള അവകാശമുണ്ട്. ഈ ചാ നിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ, എൻ്റെ അവളെ വീഡിയോ, ഇവളെ വീഡിയോ എന്നല്ല. യൂട്യൂബ് എടുത്താൽ എൻ്റെ മക്കളും എൻ്റെ പേരക്കുട്ടികളും എൻ്റെ മരുമക്കളും ഞാനും എൻ്റെ ഭർത്താവും എല്ലാവരും കാണുന്നതാണ്. അപ്പം എല്ലാവരും ഇതിൽ ബാധകമാണ്. അപ്പം അവരൊക്കെ കാണുന്നത് കൊണ്ട് ഏതൊരു ഇന്ത്യൻ പൗരനും ഇത് പ്രതികരിക്കാനുള്ള ആ പെർമിഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാനും പ്രതികരിക്കുകയാണ് ഇങ്ങനെ. കാരണം എനിക്കിങ്ങനെ പറ്റുള്ളൂ, വേറൊരു മാർഗമില്ല. അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം. വേറെ ഏതെങ്കിലും ലെവലിലാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. നിങ്ങളവിടെയുള്ള ആൾക്കാർക്ക് അതൊന്നും പറ്റാത്തതിൻ്റെ പേരിൽ മാത്രം, ആണും പെണ്ണും കെട്ട കുറച്ച് ആൾക്കാർ ആ പരിസരത്ത് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ജ ജീവനുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നല്ല, വേറൊന്നല്ല. വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇതൊന്നല്ലല്ലോ വരല്. നിയമങ്ങളൊക്കെ കയ്യിലെടുക്കുക, കാലിലെടുക്കുക. അപ്പോൾ അല്ലാത്തൊരു നിയമം ഒന്നും ആർക്കും എടുക്കാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല, ചെയ്യാനും പറ്റില്ല, ഒന്നും ചെയ്യാനില്ല. ഈ ഒരു സാധനം കൂടെ വെള്ളത്തിട്ടാൽ മതി എന്നുള്ളൂ. വേറെ ഒന്നും സിമ്പിൾ, ബാക്കിയൊക്കെ സിമ്പിൾ.
ചെയ്യൂല. എന്നിട്ട് ഇതിങ്ങനെ നാലഞ്ച് ദിവസം എത്ര ആക്കായിരുന്നു, എത്ര ആക്കണ്ടായിരുന്നു, എത്ര സമാധാനം ഉണ്ടായിരുന്നു. എന്നിട്ട് ആരും ജീവിച്ചില്ലേടി? ആരും ജീവിച്ചില്ലേ? റിയാക്ഷൻ ചെയ്തില്ലേ? വീഡിയോ നോക്കടി. നീ വിചാരിക്കണ്ട നിന്റെ നിന്റെ ലൈവ് മാത്രം കിട്ടിയാലേ ബാക്കിയുള്ളവർ ഇവിടെ റിയാക്ഷൻ വീഡിയോക്കാർ ജീവിക്കുള്ളൂ എന്നാ വിചാരിച്ചേച്ചി? ആണോ? റിയാക്ഷൻ വീഡിയോക്കാർക്ക് തൊള്ളായിരം വീഡിയോസ് മുന്നിൽ വരുന്നുണ്ട്, തൊള്ളായിരം റിയാക്ഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നിനക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്ക്. നിനക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഉണ്ടെങ്കിൽ മാത്രം നീ വീഡിയോ ചെയ്യാൻ, നിനക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്ത് ഉണ്ട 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 എടുത്തിട്ട് ഈ തിന്ന് ഇതിടൂ, ലൈവ് ലൈവ് ഇടൂ, പറയൂ, എന്തെടുത്തിട്ട് പറയൂ. അല്ലെങ്കിൽ കമന്റ് ഇടുന്നവരുണ്ടാവും, അതും റിയാക്ട് ആയിട്ട് ചെയ്യുന്നവർ മാത്രം, വേറെ ഒന്നുമില്ല. എന്നിട്ട് സിനിമയിൽ സിനിമയിൽ മാനേജറൊപ്പം ഒന്നാണ് മക്കളെ. ഇതിന്റെ മോക്ക് വേറെ സംതിങ്ങാണ്. ഇത് സന്തോഷ് പണ്ഡിറ്റിന്റെ കൂടെ ഏകദേശം സിനിമയിലായിക്കോളൂ. ഏതായാലും സന്തോഷ് പണ്ഡിറ്റും അതും കൂടെ നല്ല രസമുണ്ട് ആ പാട്ട് സീനിൽ അഭിനയിക്കുമ്പോ. സൂപ്പർ.